നമ്മൾ വീട്ടിനടുത്തൊരു വ്യൂ പോയിന്റ് എന്നും പറഞ്ഞൊരു സ്ഥലം കാണാൻ വണ്ടി കൊണ്ട് കയറ്റിയാണ് കേട്ടോ. അപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ഇവിടം വരെ ഉള്ളായിരുന്നു കേട്ടോ റോഡ്. കാറ് തിരിക്കാനായിട്ട് ഒരു വഴിയില്ല, ആകെ പെട്ടിരിക്കുകയാണ്. ഫ്രണ്ടിലോട്ടും പോണില്ല, ബാക്കിലോട്ടും പോണില്ല. എന്നിട്ട് തിരിച്ചെടുക്കണം എങ്ങനെയെങ്കിലും. നോക്കാം, നോക്കിയാണ്. അയ്യോ, ഓ തന്നെയത്. ഏ പൊളി പൊളി പൊളി. Welcome back കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അബഹയിൽ നിന്ന് മഴ പെയ്യണം കേട്ടോ. അപ്പം നമ്മൾ പോകാനായിട്ട് ഇനി രണ്ട് ദിവസം കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. എന്ന് വന്നിട്ട് വെള്ളിയാഴ്ച, നമ്മൾ ഞായറാഴ്ചയാണ് പോകുന്നത്. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ റിയാദിലുണ്ടാവും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇൻ്റർനെറ്റിൻ്റെ connection three G two G, ചില സമയത്ത് ത്രീ ജി ചില സമയത്ത് ടു ജി ഒക്കെയാണ് കിട്ടുന്നത്. കറക്റ്റായിട്ട് നമുക്ക് നെറ്റ് കിട്ടുന്നില്ല. മാത്രമല്ല മാസം അവസാനമായിട്ട് നെറ്റ് തീരാറുമായെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഒക്കെ വരുമ്പോഴത്തേക്കും ഇനി എപ്പോഴെത്തുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ പുറത്ത് കണ്ടില്ലേ, നല്ല മഴയാണ്. മഴ കാണാനായിട്ട് വന്നതല്ല കേട്ടോ. നമ്മൾ വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ ബ്ലാങ്കറ്റ് ഇവിടെ ഒരു അടുത്തൊരു ലോണ്ടറി ഉണ്ട്, ലോണ്ടറിയിൽ കൊടുക്കണം. വന്നിട്ട് ഇറങ്ങാനായിട്ട് നിന്നപ്പോഴത്തേക്ക് അവിടെ പാർക്കിങ്ങിന് സ്ഥലമില്ല കേട്ടോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് മഴ അങ്ങ് പെയ്തു. പിന്നെ വണ്ടി തന്നെ ഇരുന്ന് പുറത്തോട്ട് ഇറങ്ങിയില്ല. എനിവേ നമ്മൾ ഇനിയിപ്പോൾ ഇത് കൊണ്ട് കൊടുക്കണം, നേരെ റൂമിൽ പോകണം, നമുക്കുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണം. ഒന്നുമില്ല, കുറച്ച് തുണികൾ മാത്രമേ ഉള്ളൂ, എല്ലാം ഒന്ന് പാക്ക് ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ ഇനി എന്തായാലും ഞായറാഴ്ച ഉറപ്പായിട്ടും പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച, രണ്ട് ദിവസത്തിനകമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയിലെ ഗ്ലാസ്സിന് ഒരു പണി കിട്ടി കേട്ടോ. പുതിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതാ സൗണ്ട് കേൾക്കില്ലേ? അപ്പോൾ ഗ്ലാസ് താത്തി കഴിഞ്ഞാൽ പൊങ്ങുന്നില്ല. പൊങ്ങാൻ നേരത്തെ ഈ ഒരു സൗണ്ട് മാത്രമേ കേൾക്കുന്നു. കൈ കൊണ്ട് വലിച്ച് പൊക്കണം കേട്ടോ. ഇപ്പം ഞാൻ താക്കുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ എൻ്റെ വെള്ളം അകത്ത് കയറും. ഞാൻ ഒരിക്കൽ ചെയ്തതാണ് കേട്ടോ, അവിടെ വെള്ളം കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടി. മാത്രമല്ല ഈ സ്വിച്ച് മാറണം. ഈ സ്വിച്ച് നമ്മളെ ലോക്കാണ് കേട്ടോ. ഇത് പൊട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു ഇത് റിയാദിൽ നിന്ന് ചൂടടിച്ചപ്പോഴേ പൊട്ടിയിരിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് ആ ഒരു ചെറിയ പീസ് അങ്ങ് ഇളകിപ്പോയി. മാത്രമല്ല ഇവിടെ ഒരു പുതിയൊരു പൊട്ടലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റിയാദിൽ നിന്ന് ചൂടടിച്ചപ്പോൾ കിട്ടിയുള്ള പൊട്ടലുകളാണ്. മാത്രമല്ല നമ്മൾ ഇവിടെ നിന്ന് ഇളകിപ്പോയി ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കണക്ക് അത് ഞാൻ സൂപ്പർ ഗ്ലൂക്കെ തേച്ചിട്ട് റൂമിൽ ഒട്ടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഇനി അതെടുത്ത് ഇത് ഫിറ്റ് ചെയ്യണം. അത് ഇരിക്കുമല്ലേ എന്ന് അറിയത്തില്ല. ഇരുന്നാൽ മാത്രം നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് എന്തായാലും ഇത് കൊണ്ട് കൊടുത്തതിന് ശേഷം കാണാം. അപ്പോഴത്തേക്കും അടുത്തടുത്ത ഡ്യൂട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും. ഓക്കെ. ഓ എൻ്റെ പൊന്നു, എന്താ ഇടി! പൊളി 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 പൊളി, അടിച്ച് കേറി വാ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, മഴ പെയ്യുന്നേ മഴ പെയ്യുന്നേ മഴ പെയ്യുന്നേ. ലോണ്ടറി എവിടെയാണോ?
നല്ല ദൂരമുണ്ട് കേട്ടോ, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നു. കൊടുത്തിട്ട് വരാം. ഇത് തന്നെ ലോണ്ടറി. അപ്പോഴേ വെച്ചാൽ നമ്മൾ ലോണ്ടറി കൊണ്ട് കൊടുത്തിട്ടോ. ലോണ്ടറി കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ഒരു സംഭവം നടന്നു. അത് തിരിച്ച് കിട്ടാനായിട്ട്, അതായത് നമ്മൾ കൊടുത്ത സാധനം റിട്ടേൺ കിട്ടാനായിട്ട് മൂന്ന് ദിവസം എടുക്കുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് ദിവസത്തിനകം തന്നെ റിയാദിലേക്ക് പോകാനാണ്. നോക്കട്ട്, മാക്സിമം മൂന്ന് ദിവസമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാദിയനിലെ ഒരു ചന്തയാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലത്തെ ഒരു ചന്തയാണിത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ തൊട്ടേ മഴ ആയതുകൊണ്ടായിരിക്കണം. എന്തായാലും എല്ലാ സാധനവും വാങ്ങാൻ കിട്ടും കേട്ടോ. ഗ്രാമപ്രദേശത്ത് കിട്ടുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം ഇവിടെയാണ് ഹോൾസെയിലായിട്ട് വരുന്നത്. ഇവിടെ നിന്നാണ് ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോഴേ ഇപ്പം ഏകദേശം സമയം വന്നിട്ട് ഒന്ന് ഒരു പന്ത്രണ്ട് സോറി ഒന്ന് അമ്പത്തിയേഴായിട്ടോ. അപ്പോഴേ ഏകദേശം എല്ലാ സാധനങ്ങളും കച്ചവടമൊക്കെ കഴിഞ്ഞ ആളുകളെല്ലാം പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി അകത്തോട്ട് കയറിയാണ് കേട്ടോ. മഴയാണ്ട് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് നേരെ എന്തായാലും പോവാം. നമ്മൾ വീട്ടിനടുത്തൊരു വ്യൂ പോയിന്റ് എന്നും പറഞ്ഞൊരു സ്ഥലം കാണാൻ വണ്ടി കൊണ്ട് കയറ്റിയാണ് കേട്ടോ. അപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ഇവിടം വരെ ഉള്ളായിരുന്നു കേട്ടോ റോഡ്. കാറ് തിരിക്കാനായിട്ട് ഒരു വഴിയില്ല, ആകെ പെട്ടിരിക്കുകയാണ്. ഫ്രണ്ടിലോട്ടും പോണില്ല, ബാക്കിലോട്ടും പോണില്ല. എന്നിട്ട് തിരിച്ചെടുക്കണം എങ്ങനെയെങ്കിലും നോക്കാം, തിരിച്ചിട്ട് കാണിക്കാം, അതാണ് നല്ലത്. വണ്ടി വളയോ എന്തോ. എൻ്റെ മക്കളെ എങ്ങനെയെങ്കിലും തിരിച്ചു കേട്ടോ ഇവിടെ ഇട്ട്. എൻ്റെ പൊന്നോ, ഇതാ ഇവിടെ ഇട്ടാവട്ടെ സ്ഥലം വരുന്നത്. ഇങ്ങനെ ഇവിടെ ഇട്ട് പിടിച്ച് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പിടിച്ച് എങ്ങനെയെങ്കിലും തിരിച്ച് ഈ വണ്ടി ഇങ്ങനെ തന്നെ തിരിച്ചോണ്ട് പോകണം. എന്തായാലും ഒരു വ്യൂ പോയിന്റ് കാണാൻ വന്നതാണ്. ഇപ്പോൾ പണി പാളിയാന്. കുറച്ചുകൂടെ സ്പേസ് ഇല്ലായിരുന്നെങ്കിൽ പെട്ടാൻ. ആ കാർ എനിക്ക് തോന്നുന്നു എങ്ങനെയാണോ അത് തിരിക്കുന്നത്, ഒരു പിടിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഉള്ള വ്യൂ പോയിന്റ് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ഒരു കിട്ടിലോസ്കി വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. നമ്മളത് കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. അതായത് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കാണുന്ന വെള്ള വീടില്ലേ, അതാണ് നമ്മുടെ വീട്, മേഡത്തിൻ്റെ വീട്. ഓക്കെ, അത് മെയിൻ റോഡാണ്. നമ്മൾ അതുവഴിയാണ് വരെയും പോവുകയൊക്കെ ചെയ്യുന്നത്. നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഈ വഴി ഇങ്ങനെ കയറിയാണ് നമ്മൾ വന്ന. ഒരു പുത്തൻ തേരിയുണ്ട്, കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ? ഞാൻ വിചാരിച്ചു അങ്ങോട്ടൊക്കെ റോഡുണ്ടെന്ന് വെച്ചിട്ടാണ് വണ്ടി എടുത്തിട്ട് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കണ്ടത് റോഡൊന്നും ഇല്ലെന്ന് കേട്ടോ. ഓ, ഇങ്ങോട്ട് വഴിയില്ല കേട്ടോ, ഇവിടം വരെ ഉള്ളു. അപ്പോൾ ആ വണ്ടി എവിടെ ഇട്ട് തന്നെ കേട്ടോ തിരിക്കുന്നത്. സ്ഥിരം തിരിക്കുന്നതുകൊണ്ട് അവർക്ക് അറിയാമായിരിക്കും എങ്ങനെയാണെന്നുള്ളത്. ഞാൻ വലിയ കാര്യത്തിൽ ഇങ്ങനെ കയറി വന്നത്, വന്ന് ഈ വഴി അങ്ങാ അങ്ങോട്ടുണ്ടെന്ന് വെച്ചിട്ട് കയറി വന്നതാണ്. സംഭവം പെട്ടുപോയി. അയ്യോ അയ്യോ, എന്തായാലും ഇതിന്റെ മേലൂടെ ഒന്ന് എങ്ങനെയെങ്കിലും മേലെ കയറി കേട്ടോ. റോഡിൽ നിന്ന് കണ്ടപ്പോഴേ ഇവിടെ ഒന്ന് കയറണമെന്നുണ്ടായിരുന്നു. നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഒരു വയലറ്റ് നോക്കിയാണ്. അയ്യോ, വയലറ്റോ നീലയാണോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നതിനെ. ഓ തന്നെയത്. ഏ പൊളി പൊളി പൊളി. ഇവിടെ പാമ്പ് കൂടുതലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഞാൻ ആ കളർ ഒന്നിനെ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അയ്യോ, എന്നാ ഒരു വ്യൂ ആന്ന് നോക്കിയേ, അടിപൊളി തന്നെ കേട്ടോ. ഇതെല്ലാം മലയാളം നോക്കിയാണ്. ഇതിനൊക്കെ അപ്പുറത്തോട്ടാണ് അബഹയൊക്കെ വരുന്നത്. നമ്മളിങ്ങനെ കറങ്ങി പോണം. ആ റോഡ് കണ്ടില്ലേ, സൂം ചെയ്ത് കാണിച്ചു തരാം. യെസ്, ആ റോഡ് വഴിയാണ് കറങ്ങി ഇങ്ങനെ പോകേണ്ടത്. പൊളി പൊളി പൊളി. മഴക്കോളും ഈ ഒരു ക്ലൈമറ്റ് കൂടെ ആയപ്പോ ഉണ്ടല്ലോ അടിപൊളി തന്നെ. കാല് വയ്യാത്തരം കുറച്ച് പണിപ്പെട്ടു കേട്ടോ. എനിവേ, ഇതിന് മേലെ കയറണോ? ഡേഞ്ചറാണ്, വേണ്ടല്ലേ, വെറുതെ റിസ്ക് എടുക്കണ്ട. വീണ്ടും കാലുവേദന വന്നാൽ ഞാൻ മാത്രമേ കാണൂ. അപ്പോഴെന്തായാലും നമുക്ക് നേരെ തിരിച്ചു പോവാം. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്, പക്ഷെ ആരും താമസക്കാരില്ല കേട്ടോ. ഇവിടെ വീടൊക്കെ വെച്ചിട്ട് എല്ലാവരും റിയാദ്, ജിദ്ദ, ദമാം അവിടെയൊക്കെ ജോലിക്കായിട്ടങ്ങ് പോയിട്ട് അവിടെ ഒരു വീട് വയ്ക്കും. വെക്കേഷൻ ആവുന്ന സമയത്ത് ഇവിടെ വന്ന് താമസിക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഒരുപാട് വീടൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പം നമുക്കെന്തായാലും തിരിച്ചിറങ്ങിപ്പോവാം. ഈ കളർഫുൾ ഓന്തിനെ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. കയറി പൊക്കളന്നെ. അയ്യോ അയ്യോ, കാട്ടാമ്പാറയാണ് കേട്ടോ വലിയ.
നമ്മൾ അതിലേ കൂടെ വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്കും ദൂരെ നിന്ന് ഈ മല കാണാൻ പറ്റും, ഈ റോഡൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടം വരെ വഴിയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞില്ല കേട്ടോ. അതിവിടെ എത്തിയപ്പോഴാണ് പണി കിട്ടിയത്. നോക്കിയാണ് ഇതുപോലെ സ്ഥലമുള്ളൂ. ഈ കാറ് സ്ഥിരം തിരിക്കുന്നുണ്ട്. അല്ല, ഇതിനെക്കാട്ടി ചെറിയ വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ അത്. എനിവേ നമുക്കെന്തായാലും പോവാം. വണ്ടി തിരിക്കാൻ പറ്റിയത് തന്നെ ഭാഗ്യം. ഒന്ന് പേടിച്ചു, അത് വേറെ. അയ്യോ അയ്യോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി കേട്ടോ. ഇത്തവണ വന്നപ്പോഴത്തേക്കും എവിടെയും പോയില്ല. ഇവിടെ ഈ ഒരു പരിസരത്ത് കിടന്നുള്ള കറക്കമായിരുന്നു. മാത്രമല്ല എനിക്ക് വയ്യാതെയും കൂടെ ആയതുകൊണ്ട് പിന്നെ ഒട്ടും ഒരു വീഡിയോ ഒന്നും പിടിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ആ സമയത്ത് നമുക്ക് കഴിഞ്ഞ തവണ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് വീഡിയോ പിടിക്കായിരുന്നു. അപ്പോഴേ നമുക്ക് പോയാലോ. നമ്മൾ നേരത്തെ കണ്ടാണെങ്കിൽ ഇവിടെ വലിയ മഴ പെയ്തില്ല കേട്ടോ. നമ്മൾ ലോണ്ടറി പോയപ്പോഴത്തേക്ക് അവിടെയൊക്കെ നല്ല മഴയായിരുന്നു. യെസ്, കയറി വന്നപ്പോൾ എളുപ്പമുണ്ടായിരുന്നു. ചെറിയ റോഡാണ് കേട്ടോ, വളരെ ചെറിയ റോഡാണ്. ഒരു വണ്ടിയും കൂടെ വന്നാൽ കഴിഞ്ഞു. ഓ, ഇനി ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരത്തില്ല. ഒരു ആവേശത്തിന് കയറി വന്നതാണ്. വല്ലാത്ത ജാതി ഓഫ് റോഡായി പോയി. അപ്പോഴെന്തായാലും നമുക്ക് ഇനിയിപ്പോൾ അടുത്ത നോക്കട്ടെ, അടുത്ത ഡ്യൂട്ടി വരുമ്പോഴത്തേക്കും കാണാം. അല്ലെങ്കിൽ
One hour later.
അപ്പോഴും മച്ചാമാരെ മൂന്ന് മുപ്പതായപ്പോഴത്തേക്കും നല്ല മഴ കേട്ടോ പുറത്തൊക്കെ. ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഓട്ടം കിട്ടിയിട്ടുണ്ട്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു വീട്ടിൽ തന്നെ കേട്ടോ. അവിടെ പോയിട്ട് ആ വീട്ടിലൊരു മേഡം ഉണ്ട്, അവരെ വിളിച്ചിട്ട് നമ്മൾ താമസിക്കുന്ന വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റത്തെ കേസുകളിൽ ആ റോഡിനപ്പുറത്താണ്. അപ്പം പെട്ടെന്ന് പോയി വിളിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാം. ചെരുപ്പോടെ ചെരുപ്പോടെ. നമ്മൾ ഈ വീട്ടിലാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ വേറെ കാഴ്ച കാണിച്ചു തരാം. അരുളിപ്പൂ പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ, എന്താ ഭംഗിയെന്ന് നോക്കിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് ചെടിയൊക്കെ വളർത്തുന്നവരാണ് കൂടുതലും കേട്ടോ. അതുകൊണ്ടാ കണ്ടില്ലേ, എല്ലാം ചെടികളാണ്. ഇഷ്ടമുണ്ടല്ലോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുകൊണ്ട് ചെടിയും മൃഗങ്ങളും പക്ഷികളും എന്തായാലും നല്ല ആഹാരങ്ങൾ കഴിക്കുക ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾ ആയാലും വിഷം ഇല്ലാത്ത വരുത്താത്ത ഇവിടെ തന്നെ നട്ട് വളർത്തിയ നല്ല പച്ചക്കറികൾ കഴിക്കാം എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല പ്രായം കൂടുതലാണ് കേട്ടോ. നൂറ് വയസ്സായവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്ന സമയം വന്നിട്ട് മൂന്ന് മുപ്പത്തി നാല് മുപ്പത്തി അഞ്ചായിട്ടുള്ളൂ. അപ്പോഴേ വെയിറ്റ് ചെയ്യാം, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴും മച്ചാന്മാരെ സമയം വന്നിട്ട് നാല് നാൽപ്പത്തിരണ്ടായപ്പോഴത്തേക്ക് ഇവിടുന്ന് അടുത്ത ഓട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളെ മുതലാളി അമ്മയുടെ അമ്മയാണ് കേട്ടോ, അതായത് നമ്മളെ മേഡത്തിൻ്റെ അമ്മയാണ് ഓട്ടം വിളിച്ചിരിക്കുന്നത്. അവർക്ക് ഈ ലൊക്കേഷനൊന്നും അയക്കാൻ അറിയത്തില്ല, കുറച്ച് പ്രായമായ ആളായതുകൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. മീൻ എസ് ആർ സീത എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങോട്ടാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം ദൂരെയൊന്നും പോകത്തില്ല, അടുത്ത് വല്ലതും ആയിരിക്കാം. മഴയൊക്കെ ഒരുവിധം തോന്നും കേട്ടോ, മഴയൊക്കെ തോന്നിട്ട് ഇതാ വെള്ളക്കെട്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ ചിലപ്പോൾ എന്താ മാനമൊക്കെ ഇങ്ങനെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നു, പക്ഷേ ചെറിയ രീതിക്ക് മഴക്കോളുണ്ട്, പെയ്യുമായിരിക്കാം ഇനി രാത്രി. അതുകൊണ്ട് നമ്മൾ വണ്ടിയൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. നോക്കാം, ഇന്ന് രാത്രി മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വണ്ടി കഴുകിയിട്ട് വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. രാവിലെ എണീച്ചിട്ട് നോക്കി ജസ്റ്റ് ഒന്ന് തുടച്ചിടാം. മാത്രമല്ല നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഈ ഷെഡിലാണ് വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ പയ്യൻ, അതായത് അവരുടെ സഹോദരൻ റിയാദിൽ പോയിരുന്നുണ്ട്, ആ ജി എം സി. അത് റിയാദിൽ പോയത് കൊണ്ടാണ് ഞാൻ അവിടെ വണ്ടി ഇട്ടത്. ഇപ്പോൾ തിരിച്ചു വന്നതുകൊണ്ട് വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു. ഇപ്പോൾ വീണ്ടും നമ്മൾ പഴയ സൈഡിൽ തന്നെയായി. എനിവേ കാത്തിരിക്കാം, എപ്പോൾ വരുമോ എന്നറിയത്തില്ല. എന്തായാലും ലൊക്കേഷൻ അയച്ചിരുന്നെങ്കിൽ നമുക്കൊരു എളുപ്പമായിരുന്നു കേട്ടോ. ഇവിടെ ഇവിടുത്തെ വണ്ടി എടുപ്പം പെട്ടെന്ന് തന്നെ ഇട റോഡുകളൊക്കെ ഒരുപാടുണ്ടാകണ്ടേ, പെട്ടെന്നാണ് അവർ പറയുന്നത് എസ് ആർ യമീൻ. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാവും. വഴി ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കഴിഞ്ഞാണ് ഓട്ടം പോയപ്പോൾ തെറ്റി കേട്ടോ. പിന്നെ എനിക്കിവിടെ റൂട്ട് പരിചയമില്ല, അറിഞ്ഞൂടാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതൊരു ടാസ്ക് ആയിട്ടിരിക്കുന്നു. എന്തായാലും എന്താ പോയിട്ട് എവിടെയാണ് നോക്കിയിട്ട് കാണാം. ഓക്കെ മച്ചാമാരെ, സമയം വന്നിട്ട് അഞ്ച് ഇരുപതായപ്പോഴത്തേക്കും നമ്മൾ എവിടെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞ കളർ വീട്ടിലാണ് കേട്ടോ വന്നത്. റോഡ് കണ്ടോ, വെള്ളം കെട്ടി കിടക്കുന്നത്. അപ്പോഴേ നമുക്ക് കുറേ താമസിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പയ്യെ വരുവോളെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് മേടിച്ചെന്ന സാധനമാണ് കേട്ടോ ഇത്. രണ്ട് മണിക്കൂർ വെയിറ്റിങ്ങിന് ഇത്രയും സാധനം, എൻ്റെ പൊന്നോ. അപ്പം സൗദിയുടെ മിൽക്ക്, മാക്സിൻ്റെ ലേസ് കണക്കത്തെ ഒരു സാധനമാണ് കേട്ടോ. ചില്ലി ഭയങ്കര എരിവാണിത്. റിയാദിൽ വെച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ കേക്ക്, ഇതെന്താ സാധനം, ഇത് ലേസ് പോലെ തന്നെ കേട്ടോ, വേറെ എന്തോ സംഭവം. പിന്നെ വെള്ളം. അപ്പോഴേ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇനി കുഴപ്പമില്ല, എത്ര മണിയായാലും കുഴപ്പമില്ല, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അബഹയിൽ ഒന്നോ രണ്ടോ ദിവസവും കൂടി മാത്രമേ കാണൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.